2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കും.
ക്രിസ്മസ് ആഘോഷത്തിന് നാടെങ്ങും ഒരുങ്ങി. ബുധനാഴ്ച പാതിരാത്രി തിരുപ്പിറവിയുടെ വിശുദ്ധ കുർബാന നടക്കും. വ്യാഴാഴ്ച ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ക്രിസ്തുമസ് ആഘോഷിക്കും.
മലയോരത്തെ ക്രിസ്തീയ ദേവാലയങ്ങളും ഭവനങ്ങളും ക്രിസ്മസ് ആഘോഷിക്കാനൊരുങ്ങി. എളിമയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകമായ പുൽക്കൂടൊരുക്കി ക്രൈസ്തവർ 25-ന് ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മയാചരിച്ച് ക്രിസ്മസ് ആഘോഷിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ജയാരവങ്ങളിൽ നീണ്ടുനിന്ന ആഘോഷങ്ങളുടെ ആലസ്യത്തിൽ നിന്നുണർന്ന് പാരമ്പര്യങ്ങളൊന്നും കൈവിടാതെ തന്നെ ഇക്കുറിയും ക്രിസ്മസ് ആഘോഷിക്കുകയാണ് മലയോര മേഖലയിലെ ക്രൈസ്തവർ. 2000-ത്തിൽ പരം വർഷങ്ങൾക്ക് മുൻപ് ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചതിന്റെ ഓർമ്മയാചരണമായാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ക്രിസ്തീയ ഭവനങ്ങളിലും ദേവാലയങ്ങളിലും ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ സ്മരണയിൽ പുൽക്കൂടൊരുക്കുന്നത് പതിവാണ്. കാഴ്ചകളുമായി എത്തിയ ജ്ഞാനികളെയും ആട്ടിടയരെയുമെല്ലാം ബത്ലഹേമിലെ പുൽക്കൂട്ടിലേക്ക് നയിച്ച ദിവ്യ നക്ഷത്രത്തിന് സമാനമായാണ് വർണ്ണഭംഗിയുള്ള നക്ഷത്രങ്ങൾ തൂക്കുന്നത്. ദിവ്യരക്ഷകന്റെ ജനനം കാഹളധ്വനികളുമായെത്തി ആട്ടിടയന്മാരെ അറിയിച്ച മാലാഖവൃന്ദത്തിന്റെ സംഗീത സന്ദേശത്തിന്റെ അനുസ്മരണമാണ് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയുള്ള കരോൾ ഗാനങ്ങൾ. കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങളും മധുരപലഹാരങ്ങളുമായി എത്തി തിരുപ്പിറവിയെപ്പറ്റി സന്ദേശം നൽകുന്ന ക്രിസ്മസ് പാപ്പയും ക്രിസ്മസ് കേക്കുമെല്ലാം ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. 24-ന് പാതിരാ കുർബാനയോടെയാണ് ഡിസംബർ 1-ന് ആരംഭിച്ച ഇഷ്ടഭക്ഷ്യവസ്തുക്കൾ വർജിക്കുന്ന 25 ദിന നോമ്പിന് അറുതിയാകുന്നതും ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നതും. കാളികാവ് സെന്റ് സേവിയേഴ്സ് ദേവാലയത്തിൽ ബുധനാഴ്ച രാത്രി 11:30-ന് തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. വ്യാഴാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാന. ഇടവക വികാരി ജോയ്സ് പീഡിയേക്കൽ തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അടയ്ക്കക്കുണ്ട് സെന്റ് ജോർജ് ദേവാലയത്തിൽ ബുധനാഴ്ച രാത്രി 11:30 തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് തുടക്കമാവും. വ്യാഴാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാന. വികാരി ഫാദർ നിർമ്മൽ പുലയമ്പറമ്പിൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. News bureau, Kalikavu.